ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കടപ്പുറം ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക. കടപ്പുറം ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക. പൈപ്പ് ലൈനുകളിൽ കുടിവെള്ളം ലഭ്യമാക്കുക.
കടപ്പുറം പഞ്ചായത്തിലെ പൈപ്പ് ലൈനുകളിൽ കുടിവെള്ളം ലഭ്യമാക്കുക, ലൈനുകളിലെ അറ്റകുറ്റപ്പണി യഥാസമയം പൂർത്തിയാക്കുക, കുടിവെള്ളം ലഭ്യമാകാത്ത പൈപ്പുകൾക്ക് പണം ഈടാക്കുന്നത് അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കടപ്പുറം പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാലിഹ ഷൌക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് മെമ്പർമാർ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന, എന്നാലും അവരുടെ വാർഡുകളിലും കൂടുതൽ വരൾച്ച പ്രശ്നങ്ങളും കുടിവെള്ളക്ഷാമവും ഒരുപാട് നേരിടുന്നുണ്ട്. രാഷ്ട്രീയപരമായ കാര്യങ്ങൾ കൊണ്ടോട്ട് അവരിതിൽ നമ്മോട് ചേരാതെ വിട്ടു നിൽക്കുകയാണ്. അതും ഈ ഒരു സമരത്തിൽ ശ്രദ്ധേയമാണ്. നമ്മുടെ വാർഡുകളിൽ വെള്ളം, കുടിവെള്ളം, പൈപ്പ് ലൈനുകൾ അറ്റകുറ്റപ്പണി നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുമ്പോൾ അവരുടെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട ആളുകൾ സമരത്തിലാണ് എന്ന് മാത്രമാണ് അവർ പറയുന്നത്. 18 മാസത്തെ കുടിശ്ശികയാണ് അവർക്കുള്ളത്. ഇത്തരത്തിൽ അവർക്ക് സാധാരണക്കാർക്ക് ശമ്പളം കൊടുക്കാതെ ഇനിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് വാട്ടർ അതോറിറ്റി.
വൈസ് പ്രസിഡന്റ് കാഞ്ചന മൂക്കൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി പി മൻസൂർ അലി, ഹസീന താജുദ്ദീൻ, പഞ്ചായത്ത് മെമ്പർമാരായ ടി ആർ ഇബ്രാഹിം, മുഹമ്മദ് നാസിഫ്, സുനിത പ്രസാദ്, അബ്ദുൽ ഗഫൂർ എന്നിവർ സംസാരിച്ചു.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.